എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ ടാരോ റീഡിംഗ് ചാനലായിട്ടുള്ള Maya's Tarotലേക്ക് ഏവർക്കും സ്വാഗതം. ഗണപതി ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന ആത്മീയ സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചൂസ് ചെയ്യുന്നത് ഈ ഒരു പിക്ചറാണ്. ഈ ഒരു ചിത്രത്തിലേക്കാണ് നിങ്ങൾ നോക്കേണ്ടത്, വാക്കുകളിലേക്കല്ല. അപ്പോൾ ഈ ഒരു പിക്ചറാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ പൈൽ നമ്പർ 1. അതുപോലെ ഈ ഒരു ചിത്രമാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ പൈൽ നമ്പർ 2. അതേസമയം ഇതാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ പൈൽ നമ്പർ 3. സോ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി ഫസ്റ്റ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നു പൈൽ നമ്പർ 1, ഗണപതി ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന ആത്മീയ സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. So next, harmony and capacity to love. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എനർജി ഓഫ് ഈ ഒരു എനർജി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മാനസികമായിട്ടുള്ളൊരു സന്തോഷം, ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം, എങ്ങനെ മുന്നോട്ടേക്ക് പോകണം എന്നുള്ളതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ചക്ര ബാലൻസിങ് ആണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ സേക്രൽ ചക്ര ബാലൻസിങ് ആണ് നമ്മളിവിടെ നിങ്ങളെ സംബന്ധിച്ച് പറയേണ്ടത്, ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. സേക്രൽ ചക്ര ബാലൻസിങ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന് സന്തോഷവും സംതൃപ്തിയും ജീവിതത്തിൻ്റെ അടിത്തറ എന്ന് തന്നെ പറയാവുന്ന ഒരു രീതിയാണ്. കാരണം സേക്രൽ ചക്ര ബാലൻസ്ഡ് ആവുകയാണ് എങ്കിൽ നമ്മുടെ മാനസികമായിട്ടൊരു തൃപ്തി, സന്തോഷം, ജീവിതത്തിന് ലക്ഷറി, പ്ലഷേഴ്സ് ജീവിതത്തിൽ, ഇപ്പോൾ അതേപോലെ കുടുംബ ജീവിതത്തിൽ ഇൻറ്റിമസി, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാൻ നിങ്ങളെ സഹായിക്കുന്നത്. അതായത് ഒരു ഹാപ്പി ആൻഡ് കംപ്ലീറ്റ് ലൈഫ്, അതായത് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഇമോഷൻസ്, ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെ തൃപ്തി തോന്നുന്നൊരു ജീവിതത്തെക്കുറിച്ച് നമ്മൾ പറയില്ല, ഫീൽ ഗുഡ്. അതുമായിട്ട് നമ്മൾക്ക് പലരെയും സംബന്ധിച്ചിടത്തോളം ഈ ഒരു ചക്ര, അതായത് സേക്രൽ ചക്ര ബാലൻസ് അല്ലാത്ത പക്ഷം നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു തൃപ്തി തോന്നില്ല, നമുക്കൊരു ഫീൽ ഗുഡ്, നമ്മൾ പറയില്ല feel good about yourself, നമ്മൾ തൃപ്തിയും സന്തോഷവും ജീവിതത്തിൽ തോന്നുന്നില്ല എങ്കിൽ ചക്ര ബ്ലോക്ക് ആയിരിക്കും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നത്. അതിലൊന്നും ചെയ്യാൻ പല രീതിയിലുള്ള പല കാര്യങ്ങളും നമുക്ക് ചെയ്യാവുന്നതാണ്. അതിലൊന്ന് എന്ന് പറയുന്നത് നിങ്ങൾ ജനറലായിട്ട് ഓറഞ്ച് കളറാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഓറഞ്ച് നിറം എന്ന് പറയുന്നത് ഈ ഒരു പ്ലഷറിൻ്റെ നിറമാണ്. അതിന് നമുക്ക് ചെയ്യാവുന്ന എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഡൈനിങ് ടേബിളിൽ ഓറഞ്ച് വാങ്ങിച്ച് വയ്ക്കാം. അതൊരു പ്രത്യേക പാത്രത്തിലോ അത് എപ്പോഴും ഓറഞ്ച് അവിടെ ഉണ്ടായിരിക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ താമസിക്കുന്ന നിങ്ങളുടെ സാഹചര്യം അനുസരിച്ചിട്ട് നിങ്ങളുടെ പേഴ്സിലോ ബാഗിലോ ഒരു ഓറഞ്ച് എപ്പോഴും കയ്യിൽ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ സേക്രൽ ചക്ര ബാലൻസിങ് ചെയ്യാനുള്ള മെഡിറ്റേഷൻ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതും നിങ്ങളൊന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് എങ്ങനെ മുന്നോട്ടേക്ക് പോകാമെന്നുള്ളത്. പിന്നെ പല കാര്യങ്ങളിലും നമ്മൾ മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ ആളുകൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ, മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ ജനറലായിട്ട് ആളുകൾക്ക് അറിയുന്നത് നമ്മൾ പത്മാസനത്തിൽ ഈ ഒരു രീതിയിൽ പത്മാസനത്തിൽ ഇരുന്നിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. മെഡിറ്റേഷൻ പല രീതിയിൽ ചെയ്യാം. അത് ഇപ്പോൾ സിംഗിങ് ബോൾ മെഡിറ്റേഷൻ ഈ ഒരു രീതിയിൽ ഇരുന്നിട്ട് തന്നെ ഓം എന്നുള്ളൊരു മന്ത്രം ജപിച്ചിട്ടാവാം നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരുന്ന് വിഷ്വലൈസ് ചെയ്യുന്നതാവാം, ഗൈഡഡ് മെഡിറ്റേഷൻ ആവാം. ഇതൊക്കെ ഒരിടത്ത് ഇരുന്ന് ചെയ്യുന്നത്. അല്ലാതെ വാക്കിംഗ് മെഡിറ്റേഷൻ, വാട്ടർ മെഡിറ്റേഷൻ പല തരത്തിലുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ താല്പര്യമുള്ളവരാണ് നമ്മൾ ഫ്യൂച്ചറിലേക്ക് അങ്ങനത്തെ വീഡിയോസ് ചെയ്യാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള സന്തോഷം എന്ന് പറയുന്നത് പലപ്പോഴും ആളുകൾ മറ്റുള്ളവരെ ചുറ്റിപ്പറ്റി നിങ്ങളുടെ സന്തോഷം ആക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ലൈഫിൽ ആ ഒരു രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്തതിന് ഒരു കാരണമെന്ന് പറയുന്നത് നിങ്ങളുടെ സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളുടെ തീരുമാനമല്ല, മറിച്ച് മറ്റുള്ളവരുടെ ചിന്തകൾക്കനുസരിച്ചിട്ടാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ടേക്ക് പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ ഇല്ലയോ എന്നുള്ളത് ആദ്യം ചിന്തിക്കുക. ചുറ്റും ഉള്ള ഒരു നെഗറ്റിവിറ്റി അത് ക്ലെൻസ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഗണപതി ഭഗവാൻ നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത്, സമയം എടുക്കുക നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ലൊരു പോസിറ്റിവിറ്റി കൊണ്ടുവരുന്ന കാര്യങ്ങൾ എന്താണോ അതിന് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ നിങ്ങളായിട്ട് തിരഞ്ഞെടുത്ത് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതേപോലെ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു energy capacity to love feeling ആണ്. മറ്റുള്ളവർ ഇപ്പോൾ ഈ ഒന്ന് പറയാനുള്ള ഈ ഒരു സേക്രൽ ചക്ര ബാലൻസ് അല്ലാതെ ഇരിക്കുന്നവരിലാണെങ്കിൽ സ്നേഹം എന്ന് പറയുന്നത് ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പ് പ്രത്യേകിച്ച് നമുക്ക് നമ്മൾ മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കുകയാണെങ്കിൽ പോലും നമുക്ക് സ്നേഹിക്കപ്പെടാൻ അർഹതയുണ്ട് എന്നുള്ളൊരു തോന്നലൊന്നും നമ്മളിലുണ്ടാകുന്നില്ല. നമ്മൾ ഫീലിങ്സ് എന്ന് പറയുന്നത് നമുക്ക് സ്നേഹിക്കപ്പെടാൻ അർഹതയില്ല, അല്ലെങ്കിൽ നമ്മൾക്ക് പലതും നമ്മൾക്കില്ല, മറ്റുള്ളവർ സിമ്പതി കൊണ്ട് നമ്മളിലേക്ക് തരുന്നതാണെന്നുള്ളൊരു ഫീലിംഗാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എല്ലാവരും മനുഷ്യർ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് സ്നേഹം, എല്ലാവരും പൊതുവിൽ സ്നേഹം ആഗ്രഹിക്കുന്ന ലോങ്ങിങ് ഫോർ ലവ്, ആ ഒരു എനർജിയാണ്. പക്ഷേ പലരെയും സംബന്ധിച്ചിടത്തോളം ആ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് പോകാനുള്ള ഭയം കൊണ്ടായിരിക്കും ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കോൺഫ്ലിക്റ്റ് ആയിരിക്കും അതാദ്യം. അതായത് ആ ഒരു കോൺഫ്ലിക്റ്റ് നിങ്ങളുടെ ഉള്ളിൽ നടക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരു പക്ഷെ നിങ്ങൾ സ്നേഹിക്കപ്പെട്ടിട്ടുണ്ടാവില്ല നിങ്ങളുടെ ബാല്യകാലത്തിൽ, അല്ലെങ്കിൽ നിങ്ങളിന് അതിന് അർഹതയില്ല, നിങ്ങൾ പല കാരണങ്ങൾ കൊണ്ടിട്ട് നിങ്ങൾ ഒഫൻഡഡ് ആയിട്ടുണ്ടാവും ബാല്യത്തിലോ അല്ലെങ്കിൽ വാക്കുകളിലൂടെയോ ഇമോഷണലി നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ നിങ്ങളുടെ പാരൻസ് ചിലപ്പോൾ ഉണ്ടായിട്ടില്ല, പല പല കാരണങ്ങൾ കൊണ്ടിട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. സ്വയം നിങ്ങൾ സ്നേഹിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. പിന്നെ നിങ്ങൾ ചില ആളുകളുടെ ലൈഫിൽ നിങ്ങൾ ഒത്തിരി സ്നേഹിക്കുന്ന ആളുകൾ ജീവിതത്തിൽ വന്നാലും നിങ്ങൾക്ക് എന്തോ അതിന് അർഹതയില്ല എന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ നിങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളെ സ്നേഹിക്കാം. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് മറ്റുള്ളവരുടെ കാര്യങ്ങളോ മറ്റുള്ളവരെ സ്നേഹിക്കാനോ കൈൻഡ്, എമ്പത്തി, കൈൻഡ്നെസ് അങ്ങനത്തെ സിറ്റുവേഷനിലേക്കൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ പഠിക്കുക. അപ്പോൾ ആളുകൾ സ്വയം സ്നേഹിക്കുന്നത് സെൽഫിഷ് ആണെന്നുള്ളൊരു ചിന്തയാണ് പലരിലും. സെൽഫ് ലവ് ആണ്. നമ്മൾ സ്വയം സ്നേഹിച്ചാൽ നമുക്ക് ചുറ്റുമുള്ള എല്ലാത്തിനെയും നമുക്ക് സ്നേഹിക്കാൻ പറ്റുള്ളൂ. പല ആളുകളും സ്വയം സ്നേഹിക്കുന്നില്ലാത്തത് കൊണ്ട് ചുറ്റുമുള്ളവരോട് പലരും നമ്മൾ പറയാറുണ്ട് ഒത്തിരി ദേഷ്യമാണ്, വാശിയാണ്, ഈർഷ്യയാണ്. അത് അവർക്ക് സ്വയം സ്നേഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരിക്കലും അവർ സ്നേഹിക്കപ്പെടേണ്ടവരാണെന്നുള്ളൊരു ധാരണ അവരിലേക്ക് അവരുടെ ബാല്യത്തിൽ എത്തിയിട്ടില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഗണപതി ഭഗവാൻ നൽകുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. നിങ്ങളൊരു ലവിങ് സോളാണ്. നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും അർഹതയുള്ള ഒരു വ്യക്തി തന്നെയാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ നമ്മൾ പറയുമല്ലോ, ചിരിയാണ് ഏറ്റവും, laughter is the best medicine എന്ന് പറയുന്ന പോലെ നാച്ചുറലായിട്ടുള്ള ആ ഒരു പുഞ്ചിരി എല്ലാവർക്കും കൊടുക്കുക. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ആദ്യം ചെയ്യേണ്ടുന്ന ഒരു കാര്യം, നിങ്ങൾ കണ്ണാടിയിൽ നോക്കിയിട്ട് ചിരിക്കുക സ്വയം നിങ്ങളോട് തന്നെ. അതിനുശേഷം നിങ്ങൾ മുഖമൊക്കെ ഒന്ന് കഴുകി വീണ്ടും നിങ്ങൾ നിങ്ങളോട് തന്നെ ചിരിക്കുക. എപ്പോൾ കണ്ണാടിയിൽ നോക്കിയാലും നിങ്ങൾ നിങ്ങളോട് ചിരിച്ച് നോക്കുക. അതൊരു 21 ഡേയ്സ് കണ്ടിന്യൂ ചെയ്യുമ്പോൾ സ്ലോലി നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടപ്പെടാൻ തുടങ്ങും എന്നുള്ളതാണ്. നമ്മൾ പറയും ചില ആളുകൾ ഓരോരുത്തരുടെ ഷേപ്പും സൈസും രീതിയും കാണാനുള്ള ഭംഗി കുറവാണെന്നുള്ള സ്വയം തോന്നലും ഇതൊക്കെ മാറിക്കിട്ടണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുക. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ നിങ്ങൾക്കൊരു പുഞ്ചിരി സമ്മാനിക്കുക എന്നതാണ് ഉള്ളതാണ്. അപ്പോൾ അതൊരു 21 ദിവസം കണ്ടിന്യൂ ചെയ്യുക. എപ്പോൾ കണ്ണാടി നോക്കിയാലും നിങ്ങളെ നോക്കി നിങ്ങൾ ചിരിക്കുക. മറ്റുള്ളവരുടെ ആവശ്യം നിങ്ങൾക്ക് ഇല്ല. അപ്പോൾ സ്ലോലി നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെട്ട് തുടങ്ങും, നിങ്ങൾ മറ്റുള്ളവരെ ഇഷ്ടപ്പെടാൻ തുടങ്ങും. അങ്ങനെ മറ്റുള്ളവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, ചുറ്റിനും നിങ്ങൾക്കെല്ലാം സന്തോഷം ഫീൽ ചെയ്യുന്നു. ഈ ഒരു മെസ്സേജാണ് നിങ്ങൾക്കായിട്ട് ഗണപതി ഭഗവാൻ നൽകുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you for watching. ഇനി നമ്മൾ പൈൽ നമ്പർ 2ലേക്ക് കടക്കാം. പൈൽ നമ്പർ 2 നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, ഗണപതി ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം പൈൽ നമ്പർ 2 എന്താണ് എന്ന് നമുക്ക് നോക്കാം. Let's start.
എനർജറ്റിക് മൂവ്മെൻറ്റ്, നെക്സ്റ്റ് വന്നിട്ട് കൾട്ടിവേഷൻ. ഓക്കെ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ലൈഫ്, ജീവിതം നിങ്ങൾ ആസ്വദിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പറയുകയാണെങ്കിൽ സംഗീതവും നൃത്തവും ആ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു ബ്ലെസ്സിങ് നിങ്ങളുടെ ജീവിതത്തേക്ക്. പിന്നെ ചില ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ ചിലപ്പോൾ ഡാൻസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ടാവാം, പാട്ട്, നൃത്തം, അതുപോലുള്ള കാര്യങ്ങൾ താല്പര്യമുള്ള ഒരാളായിരിക്കാം. അത് നിങ്ങൾ പുറത്ത് പോയിട്ട് ഡാൻസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ നിൽക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾ നൃത്തം ചെയ്യുക. ഇപ്പോൾ ഒരു നല്ലൊരു അവസരമാണ് ജീവിതത്തിൽ വന്നിരിക്കുന്നത് ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ആക്ഷൻ എടുക്കുക. നിങ്ങൾക്ക് നൃത്തം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ നൃത്തം ചെയ്യാം. നിങ്ങളുടെ ജീവിതത്തിലൊരു നല്ലൊരു ഫേസിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതിയതായിട്ട് ജീവിതത്തിൽ നിങ്ങൾ ഇൻസ്പയർ ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് പോവാം. നിങ്ങളുടെ ഉള്ളിലിപ്പോൾ വരേണ്ടുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത് ഒന്നിനും നിങ്ങളെ പിടിച്ചു നിർത്താനാവില്ല. നിങ്ങൾ ജീവിതത്തിൽ മുന്നേറണമെന്ന് ആഗ്രഹിച്ചാൽ നിങ്ങളെ അതിന് തടയിടാൻ ഒന്നിനും പറ്റില്ല. ഒന്ന്, കാരണം ഗണപതി ഭഗവാൻ നിങ്ങളോട് കൂടെയുണ്ട്, ഒരു തടസ്സവും നിങ്ങളെ ബാധിക്കുന്നില്ല. നിങ്ങൾ ഒത്തിരി വളരെയധികം എനർജറ്റിക് ആണ്. നർത്തന ഗണപതിയാണ് നമ്മളിവിടെ കാണുന്നത്. ഒരു ടാസ്ക് നിങ്ങളുടെ കയ്യിൽ എടുത്തിട്ടുണ്ട് എങ്കിൽ ഒരു ജോലി നിങ്ങളെ ഏൽപ്പിച്ചാൽ അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജോലി സംബന്ധമായിട്ടുള്ള കരിയർ റിലേറ്റഡും ഫിനാൻസ് റിലേറ്റഡ് കാര്യത്തിൽ ഒത്തിരി ഉയർന്നു നിൽക്കുന്ന ഒരു സമയമാണ്. എനർജറ്റിക്കലി വളരെ ഉയരത്തിലാണ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഫിസിക്കൽ ബോഡി വളരെയധികം എനർജറ്റിക് ആണ് എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പറയാനുള്ളൊരു കാര്യം, നമ്മൾ ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളിലാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുന്നത്. ഇവിടെ നിങ്ങൾ എനർജി ബൂസ്റ്റ് ഉള്ളത് കൊണ്ട് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഫീലിംഗ് ഉണ്ടാവും, ആക്റ്റീവായിട്ട് ചെയ്യാൻ ഫിസിക്കലി. അപ്പോൾ നിങ്ങൾ നൃത്തം ചെയ്യാൻ ഇഷ്ടമുള്ളവർ അതാണ് ഏറ്റവും നല്ലൊരു കാര്യം. അത് നിങ്ങളായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അതിന് രീതിയിൽ നൃത്തം ചെയ്യുക. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നതെന്ന് പറയുന്നത് ഒരു എന്താണ്, നിങ്ങളെന്തെങ്കിലും സ്പോർട്സ് ഇഷ്ടമാണ്, സ്പോർട്സ് ആക്ടിവിറ്റീസിലേക്ക് പോവാം. ഇപ്പോൾ ബാഡ്മിൻ്റനോ ടെന്നീസോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സ്പോർട്സിലെ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇൻട്രസ്റ്റ് കാണിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളത് ഉണ്ട്. അതേപോലെ ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും താല്പര്യം പുതിയതായിട്ട് കാര്യങ്ങളിൽ ഇങ്ങനൊരു കാര്യമുണ്ട്, അത് ഇൻട്രസ്റ്റിംഗ് ആണ്. ഇപ്പോൾ ഹോഴ്സ് റൈഡിങ് അത് നിങ്ങളിതുവരെ ചെയ്തിട്ടുണ്ടാവില്ല, കുതിര സവാരി അത് പഠിക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും അതേപോലെ ആക്റ്റീവായിട്ടുള്ളത്, ഇപ്പോൾ മാർഷൽ ആർട്സ് എന്തെങ്കിലും കരാട്ടെ, കുൻഫു പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത് നല്ലതായിരിക്കും. കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക്, അല്ലെങ്കിൽ കുട്ടികൾ പഠിക്കാൻ പോകുന്ന സമയത്ത് നിങ്ങളും അതിലേക്ക് ചേരുന്നത് നല്ലതായിരിക്കും. അങ്ങനത്തെ ഒരു എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു പോസിറ്റിവിറ്റി നിങ്ങളിൽ കാണിക്കുന്നുണ്ട്. അത് ഒന്ന്. പിന്നെ പലരെയും സംബന്ധിച്ചിടത്തോളം ഈ എനർജി റിലീസ് ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ പറയും പല ആളുകളുടെ എനർജീസ് വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഫിസിക്കൽ ആക്ടിവിറ്റീസിൻ്റെ ആവശ്യമാണ്, അപ്പോൾ അത് ചെയ്യാം. ചില ആളുകളെ സംബന്ധിച്ച് നമ്മൾ പലതരത്തിലെ എനർജി ഉണ്ട്. Physical energy, speaking energy, walking energy എന്ന് പറയാം. അപ്പോൾ നമ്മൾ ആക്റ്റീവ്, ശാരീരികമായിട്ട് ആക്റ്റീവായിട്ടിരിക്കേണ്ടുന്ന ആളുകളുണ്ട്. എപ്പോഴും എന്തെങ്കിലും ചെയ്യണം, ഒത്തിരി സംസാരിക്കേണ്ടുന്ന നിങ്ങൾ പല ആളുകൾ അവർ ഓരോരുത്തരെ എക്സ്പ്രസ് ചെയ്യുന്ന പല രീതിയിലാണ്. ഫിസിക്കലി എക്സ്പ്രസ് ചെയ്യുന്ന അതേപോലെ വാക്കുകൾ കൊണ്ട് എക്സ്പ്രസ് ചെയ്യുന്നതാണ്. ഫിസിക്കലി എക്സ്പ്രസീവ് മീൻസ് ഡാൻസ് അതുപോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളത് നിങ്ങളുടെ എനർജി റിലീസ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ റിലീസ് ചെയ്യേണ്ടവർ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. കാരണം ഇതിവിടെ എടുത്ത് പറയാൻ കാര്യം, ചില മാതാപിതാക്കൾ കുട്ടികളെ എക്സ്ട്രാ കരിക്കുലർ ആക്ടി അല്ലെങ്കിൽ ഹോബീസിൽ ചേർക്കും. അവരെ വല്ല പാട്ടോ അല്ലെങ്കിൽ അവർ എന്തെങ്കിലും വായന, അതായത് ഒരിടത്ത് ഇരുന്ന് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ട് ചേർക്കും. പക്ഷേ കുട്ടികളുടെ എനർജി ഫിസിക്കൽ എനർജി ആണ് എങ്കിൽ അവർ ഇതിൽ പോയത് കൊണ്ട് അത് നല്ലൊരു കാര്യമാണ് അങ്ങനെയുള്ള കാര്യം, പക്ഷേ അവരുടെ എനർജി റിലീസ് ആവില്ല. അപ്പോൾ പല കുട്ടികളെ നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് കേൾക്കുന്ന പല കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇപ്പോൾ ADHDയോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ, ഭയങ്കര എക്സ്ട്രാ എനർജിയുള്ള ആളുകളാണ്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഫിസിക്കൽ എനർജിയാണ് കൂടുതലെങ്കിൽ ഇപ്പോൾ ഒരു മാർഷൽ ആർട്സ് പഠിപ്പിക്കുക, കരാട്ടെ, കളരി അതുപോലുള്ള കാര്യങ്ങൾ പഠിക്കാൻ വിടുന്നതോ, നൃത്തം പഠിക്കാൻ വിടുന്നോ, അല്ലെങ്കിൽ ഫിസിക്കലി ആക്റ്റീവായിട്ടിരിക്കുന്ന എന്തെങ്കിലും കാര്യത്തിൽ ചേർക്കുന്നത് അവരുടെ എനർജി റിലീസാവും. അത് ആഴ്ചയിൽ 2-3 ദിവസമെങ്കിലും മിനിമം ആ ഇതിൽ പോകുന്നത് അവരുടെ എനർജി റിലീസാവും. അപ്പോൾ അവരുടെ കോൺസെൻട്രേഷൻ കൂടും പഠിക്കുന്ന കാര്യത്തിനാണെങ്കിലും മറ്റ് ആക്ടിവിറ്റീസ്. അത് നിങ്ങൾ പ്രായമായിട്ടുള്ള ആളുകളാണെങ്കിലും ജോലി വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ, ചുറ്റുപാടുള്ള സാഹചര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നിങ്ങളുടെ എനർജി റിലീസ് ആവണമെങ്കിൽ ഇതാണ് വഴി. അതേസമയം തന്നെ സ്പീക്കിംഗ് എനർജി ഉള്ളവർ അതുപോലുള്ള എന്തെങ്കിലും പാട്ടോ അല്ലെങ്കിൽ സംസാരിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും സംസാരിക്കാൻ പറ്റുന്ന ഇതിൽ കൊണ്ടുപോയി ചേർക്കുക, അതുപോലുള്ള കാര്യങ്ങൾ. അത് പ്രായമായിട്ടുള്ള ആളുകളാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക, ഡിബേറ്റ് കോമ്പറ്റീഷൻസോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ. കാരണം നിങ്ങളുടെ എനർജി റിലീസാവുന്നത് ആ ഒരു രീതിയാണ്. അത് പലരും അത് മനസ്സിലാക്കാതെ സ്പിരിച്വൽ കണക്ഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് എവിടെ ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ഓരോരുത്തരുടെ എനർജിയാണ്, നമ്മളുടെ എനർജിയാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ എനർജി എന്താണെന്ന് മനസ്സിലാക്കുന്നത് അത് റിലീസ് ചെയ്യാനുള്ള വേറെ വഴികളുണ്ടല്ലാതെ ഒന്നുകിൽ മെഡിക്കൽ റിലേറ്റഡ് അല്ലെങ്കിൽ നമ്മൾ പൂജ കാര്യങ്ങളെന്ന് പറയുന്ന രീതിയിലല്ലാണ്ട് അതിൻ്റെ ഒരു സയൻറ്റിഫിക് സൈഡ് കൂടി മനസ്സിലാക്കിയിട്ട് ഒരു സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ ടോട്ടലി നമ്മളൊരു അന്ധമായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യം ചെയ്യുക, മറ്റാരെങ്കിലും നിങ്ങൾക്ക് വേണ്ടി പൂജകൾ കാര്യങ്ങൾ ചെയ്യുന്ന മാത്രമല്ല, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്താൽ പലതിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാം എന്നുള്ളതാണ്. ആ ഒരു എനർജിയാണ് you have to cultivate. ആ ഒരു പ്രാക്ടീസ് നിങ്ങൾ തുടങ്ങുക എന്നുള്ളതാണ്. ഇവിടെ ഇതിൽ വരുന്ന മറ്റൊരു കാര്യം കൃഷി കൂടിയാവാം, ഇപ്പോൾ കൃഷി പോലുള്ള കാര്യങ്ങൾ. എന്തായാലും നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളത് ചിന്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഇവിടുത്തെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒന്നിനെയും ആരെയും പുച്ഛിച്ച് തള്ളാതിരിക്കുക എന്നുള്ളൊരു മെസ്സേജ് കൂടിയിട്ടാണ്. അപ്പോൾ നമ്മളെപ്പോഴും മറ്റൊരാളെ നമ്മളുടെ ഇതിനനുസരിച്ച് നമ്മളൊന്നുമല്ല, മറ്റൊരാൾ എന്തൊക്കെയാണെന്നുള്ളൊരു ചിന്തയിലേക്ക് വരുന്നുണ്ട്. പക്ഷെ നമ്മളാണ് മറ്റുള്ളവരെക്കാൾ വലുതെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്തകളൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ ഈക്വൽ റെസ്പെക്റ്റ് ഏതൊരു ജീവജാലത്തിനും മനുഷ്യനും മൃഗത്തിനും ആണെങ്കിൽ പോലും എല്ലാ ഒരു ജീവനും അതിൻ്റേതായിട്ടുള്ള റെസ്പെക്റ്റ് കൊടുക്കുക. നമ്മളിപ്പോൾ പറയും റെസ്പെക്റ്റ് should be earned, തീർച്ചയായിട്ടും. പക്ഷേ അത് അവരുടെ പ്രൊഫഷണൽ റിലേറ്റഡ് ആയിട്ടുള്ള റെസ്പെക്റ്റാണ്. ആ പ്രൊഫഷനിൽ മികവുണ്ടാകുമ്പോൾ അവരോടൊരു റെസ്പെക്റ്റ് ഉണ്ടാകും. പക്ഷേ as a human being, as a living being എന്നുള്ള രീതിയിൽ പറയും. ഒരു പട്ടി ആണ് നമ്മൾ പറയില്ലേ, പട്ടിയുടെ വില പോലും ഇല്ലയെന്ന്. പക്ഷേ ഒരു നായ്ക്കും അതിൻ്റേതായിട്ടുള്ള വിലയുണ്ട്, അതൊരു ലിവിങ് ബീയിങ് ആണ്. അപ്പോൾ ആ ഒരു രീതിയിൽ റെസ്പെക്റ്റ് കൊടുക്കുക എല്ലാത്തിനും എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ പറയുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഹീലിംഗ് എനർജിയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിങ്ങൾ ഹീലിംഗ് പല കാര്യങ്ങൾ നേരത്തെ പറഞ്ഞു, പല ആളുകളെ സംബന്ധിച്ചിടത്തോളം ഹീൽ ചെയ്യാതിരിക്കുന്നത് ജീവിതത്തിൽ നിങ്ങൾ സുഖപ്പെടേണ്ടത് ഫിസിക്കൽ, അതായത് ശാരീരികമായിട്ടുള്ള പ്രശ്നമാണോ, നിങ്ങൾക്ക് മാനസികമായിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അലട്ടുന്നുണ്ടോ, അതുമായിക്കൊള്ളട്ടെ. നിങ്ങളത് സുഖപ്പെടാത്തതിനൊരു കാര്യം നിങ്ങൾക്ക് എന്താണ് എക്സാക്ട്ലി വേണ്ടത്, എങ്ങനെ അതിൽ നിന്ന് സുഖപ്പെടാം എന്നുള്ളത് മനസ്സിലാകുന്നില്ല എന്നുള്ളത്. ചില സമയങ്ങളിൽ നമ്മുടെ ശാരീരിക പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത് നമ്മുടെ ആ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നാണ്. അപ്പോൾ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ ഒഴിവാക്കുക. ഇപ്പോൾ നമ്മൾ മെഡിസിൻ കഴിക്കുന്നു, ഡോക്ടറെ അടുത്ത് പോകുന്നു, പക്ഷെ അത് മുന്നോട്ടേക്ക് ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും മാറുന്നില്ല. കാരണം നമ്മൾ മാനസികമായിട്ടുള്ള സിറ്റുവേഷൻ ഇതുവരെ നമ്മൾ പുറത്ത് കളഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നമ്മുടെ നെഗറ്റിവിറ്റി സ്ട്രെസ്സും അതുകൂടി മാറ്റിയെടുക്കുകയാണെങ്കിലാണ് ഇതും കൂടി ചേർന്ന് രണ്ടും കൂടി ചേർന്ന് ഒരുമിച്ച് നമ്മളുടെ ലൈഫിൽ നമ്മൾക്ക് വേണ്ടുന്ന ആ ഒരു ജീവിതത്തിൽ ആ ഒരു തരത്തിലുള്ള മാറ്റം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹിച്ച ആ ഒരു മാനസിക തൃപ്തി നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പറ്റുന്നുള്ളൂ. അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളിൽ നിന്നും, ആരോഗ്യ പ്രശ്നങ്ങളാണെങ്കിലും എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് പുറത്ത് കടക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുള്ളൂ എന്ന്. അതായത് വളരെ സിമ്പിളായിട്ടുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. നമ്മൾ അതിന് വേണ്ടിയിട്ട് വലിയ വലിയ വില കൊടുക്കുന്നത് സാമ്പത്തികമായിട്ടും അല്ലാതെയോ നമ്മൾ ഒത്തിരി പ്രയത്നിക്കേണ്ടടുത്ത് കൊച്ചു ചില കാര്യങ്ങൾ, സിമ്പിളായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. പക്ഷെ നമ്മളത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching. ഇനി നമ്മൾ പൈൽ നമ്പർ 3ലേക്ക് കടക്കാം. നിങ്ങൾ നമ്പർ 3 ആണ് ചൂസ് ചെയ്തിരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഗണപതി ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് പൈൽ നമ്പർ 3 എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അച്ചീവ്മെൻറ്റ് ആൻഡ് ജോയ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ എനർജി ഫസ്റ്റ് ഗണപതി ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം അച്ചീവ്മെൻ്റ് ആണ്. അപ്പോൾ ഇവിടെ ഇത് സൂചിപ്പിക്കുന്നത് എല്ലാവരുടെയും ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ നേടാൻ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും പലരും. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിങ്ങൾക്ക് ചുറ്റും സംതൃപ്തിയും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. ഒരു വശത്ത് സാമ്പത്തിക നേട്ടം ഉണ്ടാകുമ്പോൾ മറുവശത്ത് മാനസികമായിട്ടുള്ള സന്തോഷം എന്നുള്ള രീതിയിലാണ് സിദ്ധിയും ഋദ്ധിയോട് കൂടിയിട്ടിരിക്കുന്ന, അതായത് വിജയവും സമൃദ്ധിയും ഐശ്വര്യത്തോടും കൂടിയിട്ടിരിക്കുന്ന ഗണപതി ഭഗവാനെയാണ് നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമുള്ള വിജയസാധ്യതയും സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങൾക്ക് ഗ്യാരണ്ടി ആണ് എന്നുള്ളൊരു സന്ദേശമാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് നമ്മളെപ്പോഴും സക്സസ് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു കാഴ്ചപ്പാടിൽ സക്സസ്സിനെ എല്ലാവരും കാണുന്നത് എന്താണ്, ഒരു എന്താ മെറ്റീരിയൽ രീതിയിലാണ്. അപ്പോൾ അതായത് മെറ്റീരിയൽ രീതിയിൽ എന്ന് പറയുമ്പോൾ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാവുക, ജോലിയിൽ ഉയർച്ച ഉണ്ടാവുക, നല്ല ജോലി. ഇപ്പം ഒരാൾ എഞ്ചിനീയറോ ഡോക്ടറോ ആണെങ്കിൽ അവർ സക്സസ്ഫുൾ ആണ്. പക്ഷെ അതേസമയം തന്നെ ഒരു സാധാരണ ജോലിയുള്ള ഒരാളാണെങ്കിൽ അവർ അത്രയും സക്സസ്ഫുൾ അല്ല. കാരണം മറ്റുള്ളവരെ പുറത്തുനിന്ന് സക്സസ് അതിൻ്റെ അളവ്, തൂക്കം എന്ന് പറയുന്നത് എപ്പോഴും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടാണ് ആളുകൾ എടുക്കുന്നത്, പൊതുവെ അങ്ങനെയാണ്. പക്ഷേ ഇവിടെ പറയാനുള്ളത് സക്സസ്, വിജയം എന്ന് പറയുന്നത് മെറ്റീരിയലിസ്റ്റിക് അല്ല, മറിച്ച് ജീവിതത്തിൽ വിജയിച്ച ഒരാളെന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തി ചിന്തിച്ചതും ആഗ്രഹിച്ചതുമായിട്ടുള്ള അച്ചീവ്മെൻറ്റ് ആ വ്യക്തി നേടിയിട്ടുണ്ടെങ്കിൽ, എത്രത്തോളം ചിന്തിച്ചോ ആ രീതിയിൽ സക്സസ്ഫുൾ ആണെങ്കിൽ ആ വ്യക്തി സക്സസ്ഫുൾ തന്നെയാണ്. അപ്പം അത് മറ്റുള്ള ആളുടെ കണ്ണിൽ സക്സസ്ഫുൾ ആവണം എന്നുള്ളതല്ല, അല്ലെങ്കിൽ മറ്റൊരാൾ എന്താണോ ചിന്തിക്കുന്നത് ആ രീതിയിൽ, അല്ലെങ്കിൽ ഈ സൊസൈറ്റിയുടെ കണ്ണിൽ എന്താണോ സക്സസ് ആ രീതിയിൽ സക്സസ്ഫുൾ ആകണമെന്നില്ല. സക്സസ് മെറ്റീരിയലിസ്റ്റിക് അല്ല, സ്പിരിച്വലും ആവാം. സ്പിരിച്വൽ ആയിട്ടുള്ള രീതിയിലേക്ക് എന്ന് നമ്മൾ പറയുമ്പോൾ ഏത് തരത്തിലുള്ള ഒരു അച്ചീവ്മെൻ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, സക്സസ് ലൈഫിൽ ചിലപ്പോൾ ഇപ്പോൾ കരിയറിൽ നല്ല സക്സസ്ഫുൾ ആയിരിക്കും, പക്ഷെ പേഴ്സണൽ ലൈഫിൽ ഒരു പരാജയമായിരിക്കും ആ ഒരു വ്യക്തി. കാരണം ആ ഒരു സക്സസ് അവർക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളൊരു രീതിയിൽ, അല്ലെങ്കിൽ ഒരു പക്ഷെ നിങ്ങളുടെ കണ്ണിൽ എന്താണോ സക്സസ്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ രീതിയിലൊരു സക്സസ് നിങ്ങൾക്ക് നേടാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക കൂടി ചെയ്യുക. കാരണം ഇവിടെ ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നത് ഗണേശ ഭഗവാൻ നിങ്ങൾക്കായിട്ട് നൽകുന്ന സന്ദേശം നിങ്ങളുടെ സ്പിരിച്വാലിറ്റി, അതേപോലെ നിങ്ങളുടെ ആ ഒരു ആത്മീയതയിലേക്കുള്ള പാത വെട്ടിത്തെളിച്ച് നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് പോകുന്നത്, അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സ്പെക്ഷൻ, ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ എന്താണ് കാണുന്നത്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, നിങ്ങളുടെ ചിന്താഗതി, നിങ്ങളുടെ എത്തിക്സ്, അങ്ങനെ പല കാര്യങ്ങളും നിങ്ങളുടെ ആ ഒരു സക്സസ്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന സക്സസ് ഈ ഒരു മെറ്റീരിയൽ സക്സസ്സിന് ഉള്ള കാര്യങ്ങളുടെ കൂടാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങളുടെ സത്യസന്ധതയും നിങ്ങളുടെ എത്തിക്സ് അതുപോലുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ആത്മീയത, ഇതൊക്കെ ആ ഒരു സക്സസ്സിന് മാറ്റുകൂട്ടുന്ന ഒന്നാണ്. മാത്രമല്ല ആ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ സക്സസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് മാറി നിങ്ങൾ ആഗ്രഹിച്ചൊരു സ്പിരിച്വൽ ലൈഫ് നിങ്ങൾക്കുണ്ടെങ്കിലും അതും ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു എനർജി ആയിട്ട് തന്നെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഏത് കാര്യത്തിലാണ് വിജയിക്കാൻ ആഗ്രഹിച്ചത് അതിൽ നിങ്ങൾ വിജയിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ജീവിത വിജയം നേടിയൊരു വ്യക്തി തന്നെയാണ്. മറ്റൊരാൾ പറയുന്നതിനനുസരിച്ചിട്ട് ആ ഒരു രീതിയിലേക്ക് ചിന്തിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ പറയാനുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ജോയ് എനർജിയാണ്. അപ്പോൾ നമ്മളെന്താണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? മറ്റൊരാളുടെ, നമ്മൾ പലപ്പോഴായിട്ട് ആളുകൾ നമ്മളെ സഹായിച്ചിട്ടുണ്ടാവും. കൊച്ചു കൊച്ചു സഹായങ്ങളായിരിക്കും, പക്ഷെ ആ സമയത്ത് നിങ്ങൾക്ക് ആ സഹായം വളരെ വിലപ്പെട്ടതായിരിക്കും. പിന്നീട് അത് ആലോചിക്കുമ്പോൾ അത് വലിയൊരു ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു 5000 രൂപ പോലും എടുക്കാനില്ലാതിരുന്ന സമയത്ത് നിങ്ങൾക്കൊരു 10,000 രൂപ തന്ന് സഹായിച്ച ആൾ വലിയൊരു സഹായമാണ് അന്ന് ചെയ്തത്. പക്ഷേ ഇന്ന് നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ ഇഷ്ടംപോലെ പൈസ ഉണ്ടാവും. ഒരു 50,000 രൂപ എടുക്കാൻ പറഞ്ഞാൽ പോലും നിങ്ങളുടെ കയ്യിൽ ഈസി ആയിട്ട് എടുക്കാനുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നിന്ന് നോക്കുമ്പോൾ ആ വ്യക്തി അന്ന് 10,000 രൂപ തന്നത് നിങ്ങൾക്ക് വലിയ പൈസയായിട്ട് തോന്നില്ല. പക്ഷേ അന്ന് അത് വലിയ സാമ്പത്തികമായിട്ടുള്ള സഹായമായിരുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ളൊരു സഹായം. അപ്പോൾ നമ്മൾ മുന്നോട്ടേക്ക് ലൈഫിൽ പോകുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും നേടുമ്പോൾ നമ്മൾ മുന്നോട്ടേക്ക് പോയ പാതയിൽ നമ്മളെ സഹായിച്ച ആളുകൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇത്ര രൂപ ആണ് സഹായിച്ചത് എന്നുള്ള കണക്കായിട്ട് നമ്മൾ മെറ്റീരിയലിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ അതത്ര വലിയ സഹായമല്ല എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ സാഹചര്യങ്ങൾ കാലത്തിനനുസരിച്ചിട്ട് പലതിനും മാറ്റം ഉണ്ടാവും. ഏത് കാലത്തിൽ നമുക്ക് ആവശ്യമുണ്ടായിരുന്നപ്പോൾ ഒരാൾ സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അതെത്ര കുഞ്ഞു കാര്യമാണെങ്കിലും അത് നമ്മുടെ ജീവിതം മുന്നോട്ടേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ നിന്ന ആളുകളാണ് എന്നുള്ളത്. അതായത് ബീയിങ് ഗ്രേറ്റ്ഫുൾ. ഈ ഒരു കാര്യം എന്ന് പറയുന്നത് പലരും മറന്നു പോകുന്ന ഒരു ഇടമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അടുത്തിടയ്ക്കായിട്ട് എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കുക, ചില കാര്യങ്ങളിൽ നിങ്ങളുടെ തോട്ട് പ്രോസസ്സിൽ മാറ്റം വന്നിട്ടുണ്ടാവാം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അടുത്തിടയ്ക്ക് ജോലിയിൽ ഭയങ്കരമായിട്ട് സ്ട്രെസ്സ് കാര്യങ്ങൾ, പുതിയ പാറ്റേൺ, നിങ്ങൾ പഴയ കാലത്തിലെ പലതും മറന്നു പോയിട്ടുണ്ടെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഓൾഡ് സ്റ്റോറീസ് റിലീസ് ചെയ്യാം. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളോട് തന്നെ നിങ്ങൾ ട്രൂത്ത്ഫുൾ ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന പല കാര്യങ്ങളും നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. ബി ഗ്രേറ്റ്ഫുൾ, നന്ദിയുള്ളവരായിരിക്കുക. പിന്നെ ലൈഫിൽ സന്തോഷം എന്നുള്ളൊരു ഫീലിംഗ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുക. അതേപോലെ തന്നെ ഇവിടെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും അടുത്തിടയ്ക്കായിട്ട് തടസ്സങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിന്തിക്കാൻ തുടങ്ങുക. എവിടെയാണ് നിങ്ങൾ, അത് നിങ്ങളുടേതായിട്ടുള്ളൊരു കർമ്മം കാണുന്നുണ്ട് ഇതിൽ. അപ്പോൾ എന്ത് കാര്യത്തിലാണോ നിങ്ങൾ ആരെയാണ് ആ ഒരു നിങ്ങൾക്ക് അതേപോലെ പോസിറ്റിവിറ്റി തന്നിട്ടുള്ള ആരെയാണ് നിങ്ങൾ പുറകോട്ടേക്ക് വലിച്ചത് മാറ്റിയിട്ടുള്ളതോ അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്തിട്ടുള്ളതോ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എരിക്കിൻ പൂ കൊണ്ടിട്ടുള്ള മാല, ഗണപതി വെള്ള എരിക്കിൻ പൂവാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം എരിക്കിൻ്റെ പൂവ് വയലറ്റിഷ് കളറും വെള്ളയും ഉണ്ട്. അതിൻ്റെ മാല ഗണപതിക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. മാല ചാർത്താവുന്നത് പ്രത്യേകിച്ച് തമിഴ്നാട് സൈഡിലുള്ളവർക്കാണെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ അറിയാമായിരിക്കും. അതൊന്ന് തടസ്സങ്ങൾ അകറ്റാനും നിങ്ങളുടെ മനസ്സിന് ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് ചിന്തകളിലേക്ക്, എല്ലാവരും മനുഷ്യരാണ്, ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ചിന്തകൾ വരും, അതിൽ നിന്ന് മാറാൻ സഹായിക്കുന്ന ഒന്നാണ്. അത് നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്.
പിന്നെ ഒരു സ്പിരിച്വൽ ക്വസ്റ്റ് നമ്മളിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്പിരിച്വൽ ക്വസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ആ ഒരു എന്താ പറയുക, നിങ്ങളുടെ സെൽഫ് ഡിസ്കവറിയാണ്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ ആത്മീയ ഉണർവിലേക്ക് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു യാത്രയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ഒത്തിരി കൺഫ്യൂഷനും കോൺഫ്ലിക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കാരണം എപ്പോഴും നമ്മളൊരു സ്പിരിച്വൽ യാത്രയിലേക്ക് പോകുമ്പോൾ ഒത്തിരി ഒത്തിരി ഡിസ്ട്രാക്ഷൻസ്, അതായത് നമ്മൾ നെഗറ്റീവ് എനർജീസിന് ഒത്തിരി ഡിസ്ട്രാക്ഷൻസ് ചുറ്റുപാടിലും വരാം. പക്ഷേ വ്യക്തമായിട്ടുള്ള ഒരു ക്ലാരിറ്റിയിലേക്ക് നിങ്ങൾ പോകണമെങ്കിൽ അതിനെയൊക്കെ മറികടന്ന് മുന്നോട്ടേക്ക് പോകാം. അതിന് ഗണപതി ഭഗവാന്റെ സഹായം നിങ്ങൾക്കുണ്ടാകും. ഈ ഒരു യാത്രയിൽ ഒത്തിരി ടെംപ്റ്റേഷൻസ്, അത് നമ്മൾ പറയുമല്ലോ, ആദവും ഹവ്വയുടെയും കഥയിൽ കേട്ടിട്ടുള്ള പോലെ ആപ്പിൾ ഒരു ടെംപ്റ്റേഷൻ ആയിരുന്നു. ആ ഒരു അങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങൾ വീണു പോകാതെ, ഡിസ്ട്രാക്ഷനിൽ വീണു പോകാതെ റെഗുലറായിട്ടുള്ള മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. സ്പിരിച്വലായിട്ടുള്ള പാതയിൽ ഗണപതിയെ മനസ്സിൽ ധ്യാനിച്ച് തടസ്സങ്ങൾ, നെഗറ്റീവായിട്ടുള്ള എനർജീസിന് മാറ്റങ്ങളിൽ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി. Big thank you.